കടുത്ത ചൂടിലും സംസ്ഥാനത്ത് മികച്ച പോളിംഗ് തുടരുകയാണ്. ഉച്ചയോടെ തന്നെ നാൽപ്പത് ശതമാനത്തിലധികം പോളിംഗ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളും മറ്റു കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും വിവിധ ബൂത്തുകളിൽ വോട്ടുകൾ രേഖപ്പെടുത്തി. പൊന്നാനി യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുൽ സമദ് സമദാനി അമ്മപ്പാറ എ എൽ പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത ഗുരുവായൂരിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ തൊഴുപാടം അങ്കനവാടിയിലും വോട്ടുകൾ രേഖപ്പെടുത്തി. പൊന്നാനി M L A P Nandakumar കാലത്ത് പതിനൊന്ന് മണിയോടെ ആലംകോട് ഷെഫീഖുൽ ഇസ്ലാം മദ്രസയിലെത്തി വോട്ടുകൾ രേഖപ്പെടുത്തി. പ്രമുഖ സാഹിത്യകാരൻ ആലംകോട് ലീലാകൃഷ്ണൻ കുടുംബത്തോടൊപ്പം ആലംകോട് ജനതാ സ്കൂളിലെത്തി വോട്ട് ചെയ്തു. പ്രമുഖ സിനിമാ താരം ലുക്മാൻ അവറാൻ ഉദിനിപ്പറമ്പ് മദ്രസയിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. പ്രദേശത്തെ പോളിംഗ് പൊതുവെ സമാധാനപരമായാണ് മുന്നോട്ടു പോകുന്നത്. കാലത്ത് ഏഴ് മണിയോടെ ആരംഭിച്ച പോളിംഗ് വൈകിട്ട് ആറ് മണിയോടെ അവസാനിക്കും. ഇതിനിടെ പോളിംഗ് സ്റ്റേഷനിലടുത്തായി സ്ഥാപിച്ച ഫ്ലക്സുകളും കൊടിത്തോരണങ്ങളും ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ എടുത്തുമാറ്റി. Reporter, C N T V.